സുഹൃത്തുക്കളെ നമസ്കാരം. ഇത് ദീപ്തസ്മരണകളുടെ രണ്ടാം ഭാഗമാണ്. 67 69 കാലത്ത് ഞാൻ തിരുവനന്തപുരത്ത് സഖാവ് KR ഗൗരിയമ്മയുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായി ജോലി ചെയ്യുകയായിരുന്നു. അവരുടെ പേഴ്സണൽ ക്ലാർക്കായിരുന്നു ഞാൻ. ഒരു ദിവസം ഗൗരിയമ്മയുടെ കൂടി ബന്ധുവായിട്ടുള്ള എൻ സുബ്രഹ്മണ്യം എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, നമ്മളൊരു വീക്കിലി മാസിക തുടങ്ങണം എന്നാഗ്രഹിക്കുകയാണ്. ചില സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ആ സുഹൃത്തുക്കളുടെ പേരും അദ്ദേഹം പറഞ്ഞു. PR Nathan, N Subramanian, NB Sasikumar, Mankombu Gopalakrishnan, ഇങ്ങനെ ചിലരുടെ പേരാണ് അദ്ദേഹം പറഞ്ഞത്. പൊതുവെ സാഹിത്യത്തോട് താല്പര്യമുള്ള ഞാൻ അതിൽ പങ്കുചേരാമെന്ന് സമ്മതിക്കുകയും ഞങ്ങൾ ചിത്രാലയ എന്ന പേരിൽ ഒരു മാസിക തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കുകയും ചെയ്തു. ഞാൻ ഒരു കഥ എഴുതി കൊടുത്തു. അത് അതിൻ്റെ അകത്ത് വന്നു. പിന്നെ PR നാഥൻ്റെ ചില കഥകൾ, സുബ്രഹ്മണ്യൻ്റെ കവിതകൾ, ഗോപാലകൃഷ്ണൻ്റെ കവിതകൾ, NB ശശികുമാറിൻ്റെ പിന്നെ ലേഖനങ്ങൾ, ഇതൊക്കെയാണ് അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. അതിലുള്ളവരാരും തന്നെ അന്ന് പ്രശസ്തരോ പ്രഗത്ഭരോ ആയിരുന്നില്ല. ഞാനാവട്ടെ ഒരു തുടക്കക്കാരനുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ സുബ്രഹ്മണ്യൻ എന്നെയും കൂട്ടി ഗ്രന്ഥശാലാ സംഘത്തിൽ പോയി. ഗ്രന്ഥശാലാ സംഘം അന്ന് പബ്ലിക് ലൈബ്രറിയോടുകൂടി ചേർന്ന് അതിൻ്റെ പിറകിലുള്ളൊരു കോമ്പൗണ്ടിലാണ് ഉണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോൾ ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഇതാണ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. അപ്പം അദ്ദേഹത്തെക്കുറിച്ചൊരു മുന്നറിവും എനിക്കില്ല. സുബ്രഹ്മണ്യൻ പറഞ്ഞു, ഇദ്ദേഹം മാതൃഭൂമിയിലൊക്കെ എഴുതാറുണ്ട്, ബാലപംക്തിയിൽ ഒരുപാട് കവിതകളൊക്കെ വന്നിട്ടുണ്ട് എന്നെല്ലാം എന്നെ പറഞ്ഞ് പരിചയപ്പെടുത്തി. അങ്ങനെ ഞങ്ങൾ സുഹൃത്തുക്കളായി. 67 69 കാലം കഴിഞ്ഞ് 1970 ആകുമ്പോൾ കുറച്ച് വീക്കിലികളൊക്കെ മാസികകളെല്ലാം ഞങ്ങൾ പ്രസിദ്ധപ്പെടുത്തി. ഞങ്ങൾ തന്നെ എല്ലാ ജോലിയും ചെയ്യുകയാണ്.
അങ്ങനെ ഒരു ദിവസം ഗോപാലകൃഷ്ണൻ എന്നോട് പറഞ്ഞു, ഞാൻ മദ്രാസിലേക്ക് പോവുകയാണ്, എന്താ കാര്യം എന്നന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവിടെ അന്വേഷണം എന്നൊരു മാസികയുണ്ട്, അതിൻ്റെ എഡിറ്റോറിയൽ വർക്കുകളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ പോകുന്നത്. അത് വയലാർ രാമവർമ്മ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ കൂടി ചേർന്ന് നടത്തുന്ന ഒരു മാസികയാണ്. ഞാനത് വായിച്ചിട്ടുണ്ട്. അത് വളരെ ഈടിട്ട ലേഖനങ്ങളെല്ലാം വരുന്ന ഒരു മാസികയാണ്. ഗ്രന്ഥാലോകം പോലെ അത്ര പിന്നെ എല്ലാ രംഗങ്ങളിലും ചെല്ലുന്ന മാസികയൊന്നുമല്ല. എങ്കിലും കുറച്ച് സിനിമാ നടന്മാരെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഗോപാലകൃഷ്ണനെ ഞങ്ങൾ മദ്രാസിലേക്ക് യാത്രയാക്കി. അദ്ദേഹം പോയി. അദ്ദേഹം അവിടെ ചെന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് സിനിമയിൽ എങ്ങനെയെങ്കിലും കയറി പറ്റുക എന്നുള്ളതായിരുന്നു. അദ്ദേഹം സിനിമയിൽ കയറി പറ്റുക തന്നെ ചെയ്തു. വിമോചന സമരം എന്ന് പറയുന്ന ഒരു സിനിമയിലാണ് അദ്ദേഹം ആദ്യമായിട്ട് പാട്ടെഴുതിയത്. അപ്പോൾ ആ സിനിമ കാണാൻ വേണ്ടി ഞങ്ങൾ ചില സുഹൃത്തുക്കളൊക്കെ കൂടി ഒന്നിച്ച് പോയിരുന്നു. പാട്ട് കേട്ടു. ഒരു മിടുക്കനാണല്ലോ ഇദ്ദേഹമെന്ന് എനിക്കന്ന് തോന്നി. 70-ൽ ഗോപാലകൃഷ്ണനെ കണ്ടതിന് ശേഷം 69-70-ൽ ഗോപാലകൃഷ്ണനെക്കുറിച്ച് പിന്നെ എനിക്കൊരറിവുമില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ പേരുകളിങ്ങനെ സിനിമയിൽ കേൾക്കുന്നു. സിനിമയിൽ നിന്ന് നല്ല റീച്ചുള്ള കുറേയധികം ഗാനങ്ങൾ കേൾക്കാനിടയായി. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നാടൻ പാട്ടിൻ്റെ എന്ന് തുടങ്ങുന്ന ഒരു ഗാനമാണ്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ പറയുകയാണ്. മറ്റുള്ളവർക്ക് മറ്റു പലർക്കും പലതുമാകാം. അങ്ങനെ ഇദ്ദേഹം എൻ്റെ പിന്നെ എന്തെന്നാണ്, ഞാൻ എൻ്റേതായ പല കാര്യങ്ങളിലേക്ക് പോയി, അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ ജോലിക്ക് പോയി. ഞങ്ങളുടെ മാസിക നിന്നു. പല കാരണങ്ങളാൽ നിന്ന് പോയി. സാമ്പത്തികമാണ് പ്രശ്നം, നിന്നുപോയി. അങ്ങനെ ഇരുന്ന് ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് എൻ്റെ വീട്ടിലൊരു പുസ്തകം എൻ്റെ ഒരു ശിഷ്യ കൊണ്ട് തന്നു. അവളുടെ ഒരു കവിത അതിൻ്റെ അകത്തുണ്ടത്രേ. പലരും ചേർന്നിട്ടുള്ള ഒരു കവിതാ സമാഹാരമാണ്, അതിലുണ്ട് എന്ന് പറഞ്ഞ് ഞാനത് വായിച്ചു.
അപ്പോൾ അതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്ന മങ്കൊമ്പ് ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹം അതിൻ്റെ അകത്ത് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ കൂടി വെച്ചിട്ടുണ്ട്. ആരോ പറഞ്ഞ് എനിക്കറിയാം അദ്ദേഹം എറണാകുളത്ത് എവിടെയാണ് താമസിക്കുന്നത്. മറ്റ് ഭാഷകളിലെ പടങ്ങളെല്ലാം വിവർത്തനം ചെയ്തും മറ്റുമൊക്കെ തയ്യാറാക്കുന്ന ജോലിയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം സ്വയമായിട്ട് ചെയ്യുന്നതാണ് എന്നെല്ലാം അറിഞ്ഞു. ഏതായാലും ഫോൺ നമ്പർ കിട്ടിയ പടി ഞാൻ അദ്ദേഹത്തെ നേരിട്ടങ്ങ് വിളിച്ചു. വിളിച്ച ഉടനെ തന്നെ അദ്ദേഹം എടുത്തു. ഞാൻ പറഞ്ഞു, തിരുവനന്തപുരത്ത് വെച്ച് പരിചയമുള്ള PR രാമചന്ദ്രനാണിത്. സാറേ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ ഒച്ചത്തിലൊരു വിളിയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു, അദ്ദേഹം ഓർമ്മിച്ചിരിക്കുന്നു.
കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ വന്ന് ഒന്ന് കാണണമെന്ന് എനിക്കുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് എൻ്റെ വീട്ടിലേക്ക് വരാം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വളരെയധികം തിരക്കുകളാണ്, വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പോലും സമയമില്ല. അതുകൊണ്ട് മറ്റ് ഒന്നും തോന്നുന്നില്ലെങ്കിൽ ഇവിടെ വരെ വരുന്നത് എനിക്ക് വളരെ സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ എൻ സുബ്രഹ്മണ്യൻ മരിച്ചുപോയ കാര്യം പറഞ്ഞു. PR നാഥൻ വളരെ നല്ല എഴുത്തുകാരനായ കാര്യം പറഞ്ഞു. NB ശശികുമാറിനെ കുറിച്ച് കാര്യമായ വിവരമില്ല എന്നുള്ള വിവരം പറഞ്ഞു. എൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയും കൊണ്ട് ഞങ്ങളുടെ ഫോൺ സംഭാഷണം അവസാനിച്ചു. ചെല്ലാമെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തെ നേരിട്ട് കാണാനും കഴിഞ്ഞില്ല.
ആ.
ആ ഒരു സങ്കടം എനിക്കിപ്പോഴും ഉണ്ട്. ഇന്നലെ പത്രത്തിൽ വായിച്ചപ്പോൾ ആകെ വിഷമിച്ചു പോയി. ഏറെ അടുപ്പമുള്ളൊരു സുഹൃത്താണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഉണ്ടായിരുന്ന കാലം ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പമായിരുന്നു. അത് പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അദ്ദേഹത്തിൻ്റെ മരണം മറ്റു പലർക്കും വന്നതുപോലെ എനിക്കും ഒരു വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ എനിക്ക് പരിചയമില്ല. കനകമ്മയാണ് ഭാര്യ എന്നറിയാം. കുട്ടികളുടെ പേര് പോലും എനിക്ക് നല്ലപോലെ പിടിയില്ല.
കേട്ടോ.
ഏതായാലും അവരെല്ലാം മുതിർന്നവരാണ് എന്നറിയാം. അവർ ആ വീട്ടിലുണ്ടാവും. ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം അവിടെ വരെ പോകാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധ ഹൃദയങ്ങളിൽ നിന്ന് വരുന്ന വികാരസാന്ദ്രമായ ശബ്ദത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.